ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ മാഡം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ഭാഗങ്ങൾ മാത്രമേ പുറത്ത് വിടാവൂ.
ഉം ഉം.
അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയും ഇടപെടലുണ്ടായി. അതിൽ കോടതി പരിശോധിച്ചതിന് ശേഷം ആ പറഞ്ഞ ഭാഗങ്ങൾ പുറത്ത് വിടാൻ പറഞ്ഞു, അത് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലെന്താണ് പുറത്ത് വിടാൻ പറഞ്ഞ എല്ലാ പരാതികളിലും ഗവൺമെൻറ് കൃത്യമായി ഒരു സ്പെഷ്യൽ ടീം, ഒരു വനിതാ ഉദ്യോഗസ്ഥയെ തലപ്പത്ത് വെച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ആ ഇൻവെസ്റ്റിഗേഷനിൽ കൃത്യമായ വിവരങ്ങൾ കോടതി കൊടുക്കുകയും അതിൽ വന്ന കേസുകൾ രാഷ്ട്രീയപരമായിട്ടൊന്നും നോക്കാതെ എല്ലാ പരാതികളിലും കൃത്യമായ കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്. അതിൽ കൂടുതലെന്താണ് ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ബാക്കി എല്ലാ റിപ്പോർട്ടുകളും ഇതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ പ്രസൻറ്റ് ചെയ്യുന്നത് ചീഫ് മിനിസ്റ്റർക്കല്ല, ഹൈക്കോർട്ടിലേക്കാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങളനുസരിച്ചുള്ള എല്ലാ നിയമ നടപടിയും ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മളിത് ഈ റിപ്പോർട്ടിനകത്ത് ഞാനൊരാളെ കുറ്റം നമ്മൾ തമ്മിൽ രഹസ്യമായിട്ട് പറയാം, അത് പ്രസിദ്ധീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, എനിക്ക് വിരോധമുള്ള ഒരാളെ പറ്റി ഞാനൊരു കാര്യം പറയണം, അത് പ്രസിദ്ധീകരിക്കേണ്ട കാര്യമില്ല. കാരണം ആ മൊഴികൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് കൊടുത്തവരും പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
ഞാനിത് കണ്ടിട്ടില്ല,
ഉം.
മാധ്യമങ്ങളോട് വായിച്ചുള്ള അറിവാണ്. അപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അനുസരിച്ച് സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സർക്കാരിനൊന്നും ഒളിച്ചു വയ്ക്കാനില്ല, സർക്കാരൊന്നും ഒളിച്ചു വെച്ചിട്ടില്ല. സർക്കാർ കൃത്യമായ ഒരു വനിതാ ഓഫീസറുടെ നേതൃത്വത്തിൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൃത്യമായ അന്വേഷണം നടത്തുകയും അതിൽ കുറ്റം പറഞ്ഞവരുടെ എല്ലാം തെളിവുകളോടുകൂടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഞാനൊരു കമ്മീഷന് പോയി പോകുന്ന എനിക്കിഷ്ടമില്ലാത്തവരെ പത്ത് കുറ്റം പറയുന്നു, അതെടുത്ത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല,
ഉം.
അത് പാടില്ല. അതൊരു അത് നമ്മളൊരു അത് അതൊരു ഒരു പരി മനുഷ്യൻ്റെ അവകാശങ്ങളെ ലംഘിക്കുന്ന, ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കുന്ന കാര്യമാണ്, അത് പറയാൻ പാടില്ല.
ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആവും.
അപ്പോൾ എനിക്കൊരാളെ പറ്റി വളരെ മോശമായിട്ട് ഒരു ഒരു കമ്മീഷൻ മുമ്പിൽ പോയി വേണമെങ്കിൽ പറയാം, എനിക്ക് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ആ അതെടുത്ത് എടുത്ത് ആ ആളിനെ നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് അത് ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്.